ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കറികളായിട്ടൊന്നുമല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇരുമ്പിൻ്റെ ചട്ടികൾ, ദോശക്കല്ല്, ചീനച്ചട്ടി ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും തുരുമ്പെടുക്കും. അങ്ങനെ എനിക്കൊരു ദോശ കല്ലുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കാലമായിട്ട് അത് ഉപയോഗിക്കാറില്ല. കാരണം വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ ദോശപാത്രത്തിലായിരുന്നു ചുട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് നല്ല വലിയൊരു ദോശ ഇടാൻ വേണ്ടി ഞാൻ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് അത് നന്നായിട്ട് തന്നെ തുരുമ്പെടുത്തു. അപ്പോൾ ഞാനത് പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ച് നല്ല പോലെ കഴുകി വൃത്തിയാക്കി, പക്ഷെ തുരുമ്പ് പോയില്ല കേട്ടോ. അപ്പോൾ തുരുമ്പ് കളയാനായിട്ട് ഞാൻ സാധാരണ ചെയ്യണ ഒരു കാര്യമാണ് നിങ്ങളെ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നല്ല ഇരുമ്പിൻ്റെ തുരുമ്പ് വന്ന ചട്ടികൾ നമുക്ക് നല്ല നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി പോലെ ആക്കിയെടുക്കാം. അതുപോലുള്ളൊരു വീഡിയോ ആണ്, എല്ലാവരും കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കൂട്ടുകാരെ എൻ്റെ ദോശക്കല്ല്. ഞാനത് സ്റ്റവ് കത്തിച്ച് അടുപ്പത്ത് വെച്ച് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു സവാള എടുത്ത് അതിൻ്റെ മൂട് വശം ചെത്തിക്കളഞ്ഞ് ഒരു കത്തി എടുത്ത് കുരുകുരാന്ന് കൊത്തി. എന്നിട്ടൊരു സ്പൂൺ എടുത്തിട്ട് ഞാൻ അത് നമ്മുടെ ഉപ്പും കല്ലിൻ്റെ മുകളിൽ വെച്ച് ദോശക്കല്ലും ഉരച്ചു. അതിനുശേഷം ഏകദേശം ഒരു സ്പൂണ് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് ഇത് മൂന്നും കൂടി, അപ്പോൾ ചട്ടി നന്നായിട്ട് തന്നെ പഴുത്ത് വരട്ടാ. ചട്ടി ഓഫ് ചെയ്തിട്ടല്ല നമ്മൾ ചെയ്യണത്, സ്റ്റവ് ഓൺ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്. അങ്ങനെ ഈ ഉപ്പും ഈ സവാളയും വെളിച്ചെണ്ണയും കൂടി നമുക്ക് നമ്മുടെ ചട്ടി കുറച്ച് സമയം എടുക്കും കേട്ടോ. ഞാനത് റെഡിയാക്കാൻ ഏകദേശം ഒരു അരമണിക്കൂർ എടുത്തു. നല്ല പോലെ നമ്മുടെ ബലം വെച്ച് അത് നന്നായിട്ട് അങ്ങോട്ട് എല്ലാ ഭാഗത്തേക്കും ഉരച്ചു കൊടുക്കുക. അത് നന്നായിട്ട് ഉരച്ച് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഇട്ടേക്കണ ഉപ്പും സവാളയുടെ നീരും നമ്മുടെ ഈ ചട്ടിയിൽ നന്നായിട്ട് കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഒരു കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല മൊനയുള്ളത് എടുത്തിട്ട് ആ കരിഞ്ഞു പോയ നമ്മുടെ ചട്ടിയുടെ ഇത് നന്നായിട്ട് കത്തി വെച്ചിട്ട് അങ്ങോട്ട് ഉരച്ചുരച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഞാൻ ഈ ചെയ്യുന്ന പോലെ നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. നന്നായിട്ട് തന്നെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. നല്ല പോലെ ക്ലീനായി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ആ സവാള വെച്ചിട്ട് ഒന്നും കൂടി അതങ്ങോട്ട് ഉരച്ച് കൊടുക്കണം. നന്നായിട്ട് തന്നെ ഉരച്ചണം. അപ്പോൾ ചൂടാറിയിട്ടില്ല കേട്ടാ, അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യണത്. അടുപ്പത്ത് തന്നെ ഇരുന്നോട്ടെ, ചൂട് പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ല. അങ്ങനെ വീണ്ടും നല്ല പോലെ ഉരച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ചട്ടി പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് നമ്മുടെ സ്ക്രബ് ഉണ്ടല്ലോ, പാത്രം കഴുകുന്ന സ്റ്റീലിൻ്റെ സ്ക്രബ്, അത് വെച്ച് പൈപ്പിൽ വെള്ളം വെച്ച് കുറച്ച് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ദേ അതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ ആ ചട്ടി അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ.
അപ്പോൾ ദേ അതിൽ ഞാൻ അപ്പം ചുട്ടെടുക്കാനാണ് പോണത്. ഞാനത് പാലപ്പത്തിന് വേണ്ടി എടുത്തു വെച്ച മാവാണ്, പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഈ ചട്ടിയിൽ വെച്ചിട്ട് അത് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളം വറ്റി വരട്ടെ. കണ്ടല്ലോ അല്ലേ നിങ്ങൾ? അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ചട്ടിയാണ്. ഇതിൽ ഞാൻ വെളിച്ചെണ്ണ ഒന്നും ഇനി ഒഴിക്കണില്ല. നമ്മൾ അപ്പം ചുട്ടെടുക്കുകയാണ്. നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ചുട്ടെടുക്കണ പോലെയാണ് നമ്മളിപ്പോൾ അത് ചുട്ടെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്കിനി അപ്പം ചുട്ടെടുക്കാം. ചട്ടി ചൂടായിട്ട് വരട്ടെ. ഇപ്പോൾ നമ്മുടെ ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചൂടായി നോക്കുകയാണ്. അപ്പോൾ ചൂടായിട്ടുണ്ട്. നമ്മൾ നല്ല കൂട്ടിയ തീയിൽ വെക്കരുത് കേട്ടോ. തീ സിമ്മിൽ തീ കുറച്ചിട്ട് തന്നെ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ അപ്പം പെട്ടെന്ന് കരിയും. മാവ് ഒഴിച്ച് നോക്കാം. അപ്പോൾ ദേ മാവ് ഒഴിച്ച് നോക്കിയപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ വെള്ളം വറ്റിയിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു തുള്ളി പോലും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല. നേരെ മാവാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണത്. നോൺ സ്റ്റിക്കിൽ ചെയ്യുന്ന അതേപോലെ തന്നെയാണ് നമ്മളിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ അപ്പം ചുട്ടെടുക്കുമ്പോൾ നമ്മൾ തീ പറഞ്ഞ പോലെ കൂട്ടി വെക്കാൻ പാടില്ല, തീ കുറച്ച് തന്നെ വെക്കണം. എന്നിട്ട് അതിൽ നല്ല ബൗൾസൊക്കെ വന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരു പാത്രം വെച്ച് നമ്മുടെ അപ്പം മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പാലപ്പത്തിൻ്റെ മാവാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അതേ ഞാനൊരു പാത്രം വെച്ചത് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ച നമ്മുടെ അപ്പം വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് നോക്കിയാലോ. കണ്ടില്ലേ, വെളിച്ചെണ്ണ അല്പം പോലും ഒഴിച്ചിട്ടില്ല. നമ്മൾ കുറച്ച് മുമ്പ് കണ്ട നമ്മുടെ തുരുമ്പെടുത്ത ചട്ടിയാണ്. നല്ല നോൺ സ്റ്റിക്ക് പോലെ നമുക്കത് ഒട്ടും കരിയാതെ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെ വന്നത് കണ്ട നിങ്ങൾ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇരുമ്പിൻ്റെ ചട്ടിയിൽ നമ്മൾ അപ്പം ചുടുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും ഒരു സ്വല്പം ഉപ്പുപൊടിയും അത് ഒരു സവാള ഒരു ചെറിയ കഷ്ണം കൂടിയും അതിലിട്ടതിന് ശേഷം ആ വെളിച്ചെണ്ണ മുക്കി നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ദോശ ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയോ കരിയോ ഒന്നുമില്ല. അത് മാത്രമല്ല, പിന്നീട് നമുക്ക് നമ്മുടെ ഈ ചട്ടിക്ക് ഒരു തുരുമ്പ് വരെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ ഞാൻ അപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അപ്പം കഴിക്കാൻ പോവാണ്. അതിൽ ഞാൻ നല്ലൊരു വറുത്തരച്ച കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേന അപ്പം ചുടാണിട്ട്, അല്ല അപ്പം ചുട്ട് കഴിഞ്ഞു. അപ്പം ചുട്ട് ഇനി അത് കഴിക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റുള്ള അപ്പമാണ്, പാലപ്പത്തിൻ്റെ മാവാണിത്. ചട്ടി കാണിക്കാൻ വേണ്ടി ഞാനങ്ങനെ ചുട്ടെടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ channel like, share, comment, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.